ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എടവണ്ണപ്പാറ ടൗൺ വികസന പ്രവർത്തികൾ ആരംഭിച്ചു. സ്ഥലം ഏറ്റെടുക്കാനുള്ള അതിർത്തി നിർണയിച്ച് ശില സ്ഥാപിച്ച് അധികൃതർ. Kondotty M L A T V ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനകൾക്ക് ശേഷമാണ് പ്രവർത്തികൾക്ക് ആരംഭം കുറിക്കുന്നത്. എടവണ്ണപ്പാറ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി ജംഗ്ഷൻ നവീകരണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായി കല്ലിടൽ പ്രവൃത്തി ആരംഭിച്ചു. കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചതിനു ശേഷം രണ്ടാം ഘട്ട വികസനത്തിൽ ഉൾപ്പെടുത്തി ആറ് അങ്ങാടികളുടെ വികസനവും രണ്ട് പാലങ്ങളും നവീകരിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എടവണ്ണപ്പാറ ടൗൺ നവീകരണം. എളമരം കൂളിമാട് പാലം തുറന്നതും കൊണ്ടോട്ടി മുതൽ അരീക്കോട് വരെ റോഡ് വീതി കൂട്ടി വികസിപ്പിച്ചതും കാരണം കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡായി ഇത് മാറുകയും എടവണ്ണപ്പാറ ടൗണിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നതുകൊണ്ട് T V Ibrahim M L A വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും വ്യാപാരികളുടെയും ബിൽഡിംഗ് ഉടമകളുടെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ജംഗ്ഷൻ വികസനം ത്വരിതപ്പെടുത്താൻ തീരുമാനിച്ചു. പി ഡബ്ല്യു ഡി അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും എം എൽ എ പ്രതിനിധിയുടെയും സാന്നിധ്യത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ നൌഷാദ് ശിലകൾ സ്ഥാപിച്ചു.
നമ്മുടെ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിൽ എടവണ്ണപ്പാറ ജംഗ്ഷൻ ഇംപ്രൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഭൂമി ഏറ്റെടുക്കുന്ന പ്രവൃത്തിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കല്ലിടുന്ന പ്രവൃത്തിയാണ് ഇന്ന് എയുടെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി പിന്നെ കേരള കിഫ്ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവൃത്തിക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏറെക്കാലമായി ഈ ഇവിടുത്തെ എല്ലാ തലങ്ങളിലുള്ള ജനങ്ങളുടെയും, നമുക്കറിയാം, പബ്ലിക് മാത്രമല്ല, കച്ചവടക്കാരാണെങ്കിലും അതുപോലെ തന്നെ ബിൽഡിംഗ് ഓണേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ആ, പൊതുജനങ്ങളാണെങ്കിലും ഇവിടെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടിന് ഒരു വലിയ ആശ്വാസമാകുന്ന വിധത്തിൽ ഇവിടെ ആ, ഏകദേശം നൂറ്റമ്പത് എടവണ്ണപ്പാറ ജംഗ്ഷനിൽ നിന്ന് നാല് റോഡുകളിലേക്കും നൂറ്റി അൻപത് മീറ്ററോളം ആ, ദൈർഘ്യമുള്ള വൈഡനിങ് പ്രവൃത്തികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതോടുകൂടി ഏറെക്കുറെ ഇവിടുത്തെ ഗതാഗത കുരുക്കിന് പൂർണ്ണമായും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, തുടർ പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ് ഇപ്പോൾ എ ഇ അടക്കമുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാലങ്ങളായി കാത്തിരുന്നിട്ടുള്ള അല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യത്തിൻ്റെ ഒരു പൂർത്തീകരണം കൂടിയാണ് ബഹുമാന്യനായ നമ്മുടെ M L A Shri T V Ibrahim അവരുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ എന്നുള്ള നിലക്ക് ആദ്യം ഭൂമി ഏറ്റെടുക്കുന്ന ആ, പ്രവൃത്തിയുടെ ആ, ഇത് ഏ, കല്ലിടൽ കർമ്മമാണ് ഇവിടെ ഇന്ന് നടന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവിടെ കല്ലിട്ടതിന് ശേഷം ഈ കാര്യങ്ങൾ സർവേ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കുമായി ഇത് തഹസിൽദാറിലേക്ക് ഫോർവേഡ് ചെയ്യും. തഹസിൽദാറുടെ പക്കൽ നിന്ന് ഇതുമായി എത്ര സ്ഥലം ഈ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി അതിനുശേഷം ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് തുടർ നടപടികളിലേക്ക് പോകും. ഏതായാലും ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം തീർച്ചയായിട്ടും എടുക്കേണ്ടി വരും. ഈ പ്രവൃത്തിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്നുള്ളത് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. ഇവിടെ വൈഡനിങ് എന്നുള്ള ആ പ്രവൃത്തിയിലേക്ക് ഇന്നത്തോടു കൂടി നമ്മൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു.
റോഡ് വികസനത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടി അരീക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡുകൾ വികസിപ്പിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കാൻ പ്രപ്പോസലുണ്ടെങ്കിലും വാഴക്കാട് എളമരം ഭാഗത്തേക്ക് കൂടി സ്ഥലം ഏറ്റെടുത്ത് ജംഗ്ഷൻ വികസിപ്പിക്കുന്നതിനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പുതുതായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെടുത്തി ഗസറ്റ് വിജ്ഞാപനം ഇതിനകം സർക്കാർ പുറത്തിറക്കിയിരുന്നു. ജംഗ്ഷൻ വികസിപ്പിക്കുമ്പോൾ നേരത്തെ കൊണ്ടോട്ടി ഭാഗത്തേക്കും അരീക്കോട് ഭാഗത്തേക്കും പോകുന്ന റോഡുകൾക്ക് പുറമെ പ്രപ്പോസലിൽ ഇല്ലാതിരുന്ന വാഴക്കാട് റോഡ്, എളമരം റോഡ് എന്നിവിടങ്ങളിലും സ്ഥലം ഏറ്റെടുക്കേണ്ടത് ആവശ്യമായതിനാൽ സ്ഥലങ്ങളുടെ സർവേ നമ്പർ കൂടി ഉൾപ്പെടുത്തി പുതിയ ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ സർവേ നമ്പറുകൾ ഗസറ്റ് വിജ്ഞാപനം ചെയ്യുകയും ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കുന്ന ഭൂമിയിൽ കല്ലിടുന്ന പ്രവൃത്തി കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കല്ലിട്ട് അതിർത്തി നിശ്ചയിച്ച ശേഷം വിശദ പ്രപ്പോസൽ സമർപ്പിച്ചതിനു ശേഷമാണ് ഏറ്റെടുക്കുന്ന ഭൂമിയുടെയും ബിൽഡിങ്ങുകളുടെയും മൂല്യം നിർണയിച്ച് ഏറ്റെടുക്കൽ നടപടികളിലേക്ക് നീങ്ങുക. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.